മഹാബലിയെ വരവേറ്റ് അമേരിക്കയുടെ പ്രധാന നഗരങ്ങളിൽ വിപുലമായ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ന്യൂയോർക്കിൽ Kerala Cultural Association of North അമേരിക്കയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഓണാഘോഷം.
Kerala Cultural Association of North അമേരിക്കയുടെ പ്രൗഢഗംഭീരമായ ഓണാഘോഷത്തിന് അസോസിയേഷൻ സെന്റർ വേദിയായി. റിയ അലക്സാണ്ടറിന്റെ പ്രാർത്ഥനാ ഗാനത്തോടു കൂടി ആരംഭിച്ച ചടങ്ങിൽ പ്രസിഡന്റ് അബ്രാഹാം പുതുശ്ശേരിൽ സ്വാഗത പ്രസംഗം നടത്തി. ഫാദർ വർഗീസ് അബ്രാഹാം, കോശിയോ തോമസ്, രാഗി അപ്പുക്കുട്ടൻ, വർഗീസ് ചുങ്കത്തിൽ എന്നിവർ ഓണ സന്ദേശം നൽകി. ഫൊക്കാന പ്രിവിലേജ് മെഡിക്കൽ കാർഡിന്റെ വിതരണ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. വിവിധ കലാകാരന്മാരുടെ ഓണപ്പാട്ടുകൾ ചടങ്ങിന് മാറ്റുകൂട്ടി.
പായസം അന്നം പലതും.
സെക്രട്ടറി രാജു എബ്രഹാം ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചു. Spice Garden Bar and Grill Restaurant എന്നിവരാണ് വിഭവസമൃദ്ധമായ ഓണസദ്യ തയ്യാറാക്കിയത്. 24 USA.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.